Hello friends, welcome back to InfoTalk Show. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് സോഷ്യൽ സയൻസ് ക്വിസാണ്. സ്കൂൾ ശാസ്ത്രമേളയിൽ സോഷ്യൽ സയൻസ് ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കൂടെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം വരുന്നത് doctor M S Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. പോക്സോ നിലവിൽ വന്ന വർഷം ഏതാണ്? പോക്സോ നിലവിൽ വന്ന വർഷം അറിയാമോ? ഉത്തരം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്. പോക്സോ നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ആദ്യത്തെ ഇന്ത്യൻ ശൂന്യാകാശ സഞ്ചാരി ആരാണ്? ആദ്യത്തെ ഇന്ത്യൻ ശൂന്യാകാശ സഞ്ചാരി? ഉത്തരം രാകേഷ് ശർമ്മ. ആദ്യത്തെ ഇന്ത്യൻ ശൂന്യാകാശ സഞ്ചാരി ആരാണ്? രാകേഷ് ശർമ്മയാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ഏതാണ്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം അറിയാമോ? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. ആദ്യത്തെ ഇന്ത്യൻ നോബൽ സമ്മാന ജേതാവ് ആരാണ്? ആദ്യത്തെ ഇന്ത്യൻ നോബൽ സമ്മാന ജേതാവ്? ഉത്തരം അറിയാവുന്നവരൊന്ന് ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ്. ആദ്യത്തെ ഇന്ത്യൻ നോബൽ സമ്മാന ജേതാവാണ് രവീന്ദ്രനാഥ ടാഗോർ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്താണ്? ഉത്തരം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്താണ്? ഇന്ത്യയിലാണ്. എല്ലാവരും ഓർത്തു വെച്ചോളൂ, പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആദ്യത്തെ ഇന്ത്യൻ പത്രം ഏതായിരുന്നു? ആദ്യത്തെ ഇന്ത്യൻ പത്രം?
ഉത്തരം ബംഗാൾ ഗസറ്റ്. ആദ്യത്തെ ഇന്ത്യൻ പത്രമാണ് ബംഗാൾ ഗസറ്റ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നല്ലൊരു ചോദ്യമാണ്. ഉത്തരം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം ഇതാണ്. ആദ്യത്തെ ഇന്ത്യൻ കൃത്രിമോപഗ്രഹം ഏതാണ്? ആദ്യത്തെ ഇന്ത്യൻ കൃത്രിമോപഗ്രഹം ഏതാണ്? ഉത്തരം വരുന്നത് ആര്യഭട്ട. ഏതാണ്? ആര്യഭട്ടയാണ്. അടുത്ത ചോദ്യം നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി. ഉത്തരം അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം സഹാറ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് സഹാറ മരുഭൂമി. ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഉത്തരം ഇതാണ് കാനിങ് പ്രഭു. ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കാനിങ് പ്രഭു. അടുത്ത ചോദ്യം നോക്കൂ. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആര്? ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെയിംസ് what. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ടാണ്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ സിനിമ ആരംഭിച്ച വർഷം ഏതാണ്? ഇന്ത്യയിൽ സിനിമ ആരംഭിച്ച വർഷം അറിയാമോ? ഉത്തരം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറാണ്. ഇന്ത്യയിൽ സിനിമ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം ഗ്രീൻലാൻഡാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ്. അടുത്ത ചോദ്യം ഇതാണ്. സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം എന്ന് സ്ഥാപിച്ചത് ആരാണ്? സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് സ്ഥാപിച്ചത് ആര്? ഉത്തരം കോപ്പർനിക്കസ്. സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് സ്ഥാപിച്ചത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് ആര്? ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് ആരാണ്?
ഉത്തരം അറിയാമോ? ഉത്തരം ഇതാണ്, A K Antony. A K ആന്റണിയാണ് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത്. അടുത്ത ചോദ്യം നോക്കൂ. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയനാണ് ദാദാഭായ് നവറോജി. ഭാരതരത്നം ലഭിച്ച ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഭാരതരത്നം ലഭിച്ച ആദ്യ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം C V Raman. C V രാമനാണ് ഭാരതരത്നം ലഭിച്ച ആദ്യ ഭാരതീയൻ. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗസ് ചെയ്യാമോ? ഉത്തരം ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം ഇന്ദിരാഗാന്ധിയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ഉത്തരം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഇതാണ്, ആന്ധ്രാപ്രദേശ്. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ് അറിയാമോ? ഉത്തരം താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ മരുഭൂമി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ചിൽക്ക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതി ഏതാണ്? ഉത്തരമറിയാമോ? ഉത്തരം വരുന്നത് പരമവീരചക്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതിയാണ് പരമവീര ചക്രം. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയിൽ അവസാനം രൂപം കൊണ്ട സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ അവസാനം രൂപം കൊണ്ട സംസ്ഥാനം അറിയാമോ? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
ഉത്തരം ഇതാണ് തെലുങ്കാന. ഇന്ത്യയിൽ അവസാനം രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലുങ്കാന. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന രൂപം കൊണ്ടത്. എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന രൂപം കൊണ്ടത്. ഇന്ത്യയിൽ അവസാനം രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലുങ്കാന. രാജ്യത്തിൻ്റെ മൊത്തമായ ഭരണം കൈകാര്യം ചെയ്യുന്ന ദേശീയ തലസ്ഥാന നഗരം ഏതാണ്? രാജ്യത്തിൻ്റെ മൊത്തമായ ഭരണം കൈകാര്യം ചെയ്യുന്ന ദേശീയ തലസ്ഥാന നഗരം. ഉത്തരം ഡൽഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഉത്തരം ഡക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശമാണ് മേഘാലയയിലെ ചിറാപുഞ്ചി. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം മേഘാലയയിലെ ചിറാപുഞ്ചിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. അടുത്ത ചോദ്യം ഇതാണ്, കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തിയത്. എ കെ ഗോപാലൻ വാളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ച സത്യാഗ്രഹം. എ കെ ഗോപാലൻ വാളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ച സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ഗുരുവായൂർ സത്യാഗ്രഹം. എ കെ ഗോപാലൻ വാളണ്ടിയർ ക്യാപ്റ്റനായി പ്രവർത്തിച്ച സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. മഹാത്മാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? മഹാത്മാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ. ഉത്തരം അയ്യങ്കാളി. മഹാത്മാ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി.
അടുത്ത ചോദ്യം ഇതാണ്. രാജ്യസഭയുടെ അധ്യക്ഷനായ ഏക മലയാളി ആരാണ്? രാജ്യസഭയുടെ അധ്യക്ഷനായ ഏക മലയാളി ആരാണ്? ഉത്തരം കെ ആർ നാരായണൻ. രാജ്യസഭയുടെ അധ്യക്ഷനായ ഏക മലയാളി ആരാണ്? കെ ആർ നാരായണനാണ്. അടുത്തത് നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടേ. ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.